നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എന്താ വെക്കാൻ പോകുന്നതെന്ന് അറിയുന്നത്, നമ്മൾ ആവോലി ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ആവോലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവോലി മാത്രമല്ല, ഞാനിവിടെ കടൽ ബ്രാലും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ് ഈ രണ്ട് മീനും. അപ്പോൾ ഞാൻ ഈ അങ്ങനെ മീനുകളൊന്നും വാങ്ങാറില്ല, ഞാൻ കൂടുതലും ചാളയൊക്കെയാണ് വാങ്ങാറ്. അപ്പോൾ എനിക്കിന്ന് ഇത് കഴിച്ചിട്ടില്ല ഞാൻ ഈ രണ്ട് മീനും. അപ്പോൾ ഒന്ന് വാങ്ങാൻ നോക്കി. ബ്രാലി ഞാൻ മറ്റേ ബ്രാലി കഴിച്ചിട്ടുണ്ട്, ഈ കടൽ ബ്രാലി കഴിച്ചിട്ടില്ല. വേറൊരു ബ്രാലുണ്ടല്ലോ, അത് കഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ബ്രാലി കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ പാമ്പിൻ്റെ ഒളയൊക്കെ ഉണ്ടാവില്ലേ, പാമ്പിൻ്റെ പോലെ അതേപോലെയൊക്കെ തോന്നിയിട്ടോ. പിന്നെ അതേപോലെ ഇത് ആവോലിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ആവോലി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ആവോലി എന്ന് കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു എങ്ങനെയാണ് ഈ മീനെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു നല്ല മീനാന്ന് പറഞ്ഞു, അതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് കാശ്മീരി മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് വേറൊരു പേസ്റ്റും കൂടിയും അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളൊരു പേസ്റ്റാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായി ഇതിലേക്ക് നമ്മൾക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടി എടുക്കണം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ എടുക്കാം. അതിൻ്റെ നീരെടുത്തിട്ട് നമ്മളത് കൂട്ടി മിക്സ് ചെയ്യണം നല്ലോണം. പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഇതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലവണ്ണം കൈവച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മുടെ എല്ലാം ഒന്ന് സെറ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ മീനിലേക്കൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇതൊക്കെ മിക്സ് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ മീനെടുത്തിട്ട് നമുക്ക് മീനിലോട്ട് ഇതൊക്കെ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഈ ആവോലി ആ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആൾ പറഞ്ഞത് നല്ല മീനാണ്, നല്ല ദേശീയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയി കഴിച്ചു നോക്കി നോക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വലിയ മീനുകളൊന്നും അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ ആൾ പറഞ്ഞത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. കറി വെക്കുകയാണെങ്കിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് ആ തേങ്ങാപ്പാലിലാണ് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആ മീൻകാരൻ ചേട്ടൻ പറഞ്ഞത് തേങ്ങാപ്പാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിൽ കറി വെച്ച് നോക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും കറി വെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് കറി വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ മീനുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് കറി വെച്ച് കഴിക്കാനായിട്ട് നമ്മുടെ ചാളയാണ് കേട്ടോ. അത് ചാള തേങ്ങ അരച്ച് വെക്കണതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ മിളക് വെള്ളമായിട്ട് വെക്കില്ലേ, നല്ല ചുവന്ന കളറായിട്ട്, അങ്ങനെ വെക്കണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തേങ്ങ എനിക്ക് ഒരുവിധം എല്ലാ മീൻ കറികളും തേങ്ങ അരച്ച് വെക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടമില്ല. ഒക്കെ ഈ മിളക് വെള്ളമായിട്ട് വെക്കുന്നത് ഇഷ്ടം. അത് അത് കഴിക്കാനാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ആവോലിനെല്ലാം മസാല പുരട്ടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഇപ്പം തന്നെ നമ്മളെടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല, കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ബാക്കി കടൽ ബ്രാലും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അതും എടുത്തിട്ട് ഇതേപോലെ തന്നെ മസാലയൊക്കെ പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ നേരത്തെ എടുത്ത് ഫ്രൈ ചെയ്യാമല്ലോ. അപ്പോൾ മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ അതേ നമ്മുടെ ആവോലീനെ ഞാൻ വറക്കാൻ പോവുകയാണ്, ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതേ ആവോലീനെ ദേ ഫ്രൈ ചെയ്യാൻ വറച്ചട്ടിയിലേക്ക് ഇത് ഇട്ടിട്ടുണ്ട്. നല്ല വെള്ളം കിടന്നിട്ട് ഇങ്ങനെ മൊരിയണുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തിളച്ച് നല്ല സെറ്റായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചീഞ്ചട്ടി ഉണ്ടല്ലോ, വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഇത്. അതിൻ്റെ പിടുത്തൊക്കെ പോയി. അതെ, അങ്ങനെ നല്ലവണ്ണം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല വാസനയുണ്ട് ആ മസാലയുടെയൊക്കെ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം ഇതെങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇതാ കഴിച്ച് നോക്കിയൊരു കഷ്ണം നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ.